Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇതാരാ വരുന്നേ നോക്ക്. വാ വാ, കടുപ്പത്തിലൊരു ചായ എടുക്കട്ടെ.
അയ്യോ വേണ്ട, രാവിലെ ഒന്ന് രണ്ട് ചായ കുടിച്ചതേ ഉള്ളൂ.
ആ, കണ്ണേട്ടനെ കണ്ടായിരുന്നോ മാർക്കോ?
കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് വരെ ഇതിനകത്ത് തന്നെ ഇരിക്കണം മഹാലക്ഷ്മി. രസകരമായിട്ടുള്ളൊരു നാടകമാണ് നമ്മൾ ആടി തിമിർക്കാൻ പോകുന്നത്. ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു നാടകം.
എന്തിനു ഞങ്ങൾ റെഡിയാ. മഹിക്കിത്തിരി പേടിയുണ്ടെങ്കിലും ഞാൻ ധൈര്യം കൊടുത്തിട്ടുണ്ട്. ലോകത്ത് ഇതുപോലുള്ള ആൾക്കാരുണ്ടാവില്ല. രക്തബന്ധത്തിൽപ്പെട്ടവരെയാ കൊല്ലാൻ തീരുമാനിക്കുന്നത്.
ഇന്നലെ രണ്ടാനച്ഛനും ആണിന്റെ വില കളയാൻ ജനിച്ച മേഘനാഥനും കൂടി ചിത കത്തിച്ച വിഷ്വൽസ് ഞാൻ കാണിച്ചല്ലോ മഹാലക്ഷ്മിയെ. താനാണ് കത്തിയാൻ വരുന്നതെന്ന ദൃശ്യം കണ്ടിട്ട് അവരുടെ മുഖത്തെ സന്തോഷം കണ്ടായിരുന്നല്ലോ. അതൊക്കെ ഒരു തീയായിട്ടുള്ളിൽ ഉണ്ടാവണം മഹാലക്ഷ്മി. എങ്കിലേ രണ്ടു ദിവസം നമുക്ക് ആടി തിമിർക്കാൻ പറ്റൂ. തന്റെ ശത്രുക്കൾ പരമാവധി സന്തോഷിക്കട്ടെ, അവര് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടട്ടെ, ആഘോഷങ്ങൾ നടത്തട്ടെ, പാർട്ടി നടത്തട്ടെ. അതിൻ്റെയൊക്കെ അവസാനം താൻ അവരുടെയൊക്കെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് നല്ലത്. ഇതിനു മുമ്പ് അതിനൊരവസരം ഉണ്ടായിരുന്നു, അന്ന് ഞാൻ തന്നെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കുമ്പോൾ. പക്ഷേ ആ സമയത്ത് നമ്മൾ തമ്മിൽ ഇത്ര ഒരു അടുപ്പമില്ലായിരുന്നോണ്ടാ ഇങ്ങനൊരു കളിക്ക് മുതിരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുള്ള ചാൻസ് അവന്മാർ തന്നെ കൊണ്ടുതന്നു. അതിലേക്കിനി നമ്മളും കുറച്ച് വളഞ്ഞ വഴി ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഞാനിടയ്ക്ക് വരാം, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ശരി,
അല്ല, പോവാണോ? ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ?
അതിനൊന്നിനും സമയമില്ല. ശരി.
നമ്മൾ ആണുങ്ങളെ പലപ്പോഴും കുറ്റം പറയുമ്പോ കൂട്ടത്തിൽ ഇതുപോലുള്ള നല്ല ചെറുപ്പക്കാരുണ്ടെന്ന് ഓർക്കണം.
ശരീരത്തിനൊക്കെ നല്ല വേദനയാ, എന്നാലും നല്ല വിശദമായിട്ടൊന്ന് കുളിക്കണം. മോളാ,
ആ മോളെ.
വാ മോളെ. ആ, എന്താണ് മുഖത്തൊരു ചിരി? പഴയതുപോലെ അച്ഛനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാനാണോ വന്നേ?
ഒരിക്കലും അല്ല.
ഏയ്, ദേഹത്തൊക്കെ എണ്ണയാവും മോളെ, കേട്ടോ.
അതെ, സംസാരം ഒന്നും ഒച്ചത്തിൽ വേണ്ട. അവിടെ ഒരുത്തി അടുക്കളയിൽ നിൽക്കുവാ, ഇതൊന്നും അറിയാതെ.
ഇനിയിപ്പോ പോലീസ് അന്വേഷണമൊക്കെ ഉണ്ടാവില്ലേ അച്ഛാ?
പതുക്കെ. ഉണ്ടാവും. കമലേശ്വരത്ത് പോലീസ് വരും, ഇവിടെ വരും, ചിലപ്പോ ആ മേഘനാഥന്റെ വീട്ടിൽ വരും. ആ സമയത്തൊക്കെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് മോളങ്ങ് നിന്നാ മതി.
അല്ല, ഇന്നലെ ചീത കത്തിയെരിയുന്ന കണ്ടിട്ടല്ലേ അച്ഛൻ വന്നത്?
ഹാ, അതിനീ മോക്ക് സംശയ?
എന്നാലും അവളുടെ മുഖം കണ്ടായിരുന്നോ?
അവള് പുറംതിരിഞ്ഞ് കിടക്കുന്നതൊക്കെ ഞാനും മേഘനൊക്കെ കണ്ടതാ.